എൻ്റെ മക്കളെ, അടിപൊളിയായിട്ടുള്ള റിസൾട്ട്. നിങ്ങൾക്ക് hair മൂന്നിരട്ടി ഫാസ്റ്റിൽ വളരണം, അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ Hair Serum ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ hair പ്രൊവാഞ്ചൻ സൊല്യൂഷൻ, ആ ഒരു പ്രൊവാഞ്ചൻ്റെ Hair Serum ഉണ്ടല്ലോ നമ്മുടെ ചാനലിൽ നന്നായിട്ട് റീച്ചുള്ള ഒരു വീഡിയോ ആണ്. അതിനെക്കാട്ടൊക്കെ മൂന്നിരട്ടിയായിട്ട് നിങ്ങളുടെ hair വളരാൻ വേണ്ടി നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാവുന്ന ഹോം മെയ്ഡ് ആയിട്ടുള്ള Hair സിറത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്ന നിർബന്ധമായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. ഒരു സെവൻ ഡേയ്സിനുള്ളിൽ നല്ല വിസിബിൾ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഈ ഒരു Hair Serum ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യുന്നത് വഴി കിട്ടും. ഡെഫിനറ്റ്ലി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു Hair Serum ആണ്. നമുക്ക് പത്ത് പൈസ ചിലവില്ലാണ്ട് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റിയതാണ്. അപ്പം നിങ്ങൾക്ക് ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഉണ്ട്, നിങ്ങളുടെ hair തിന്നാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. ഒട്ടും തന്നെ ആവശ്യമില്ലാതെ വളവള അടിച്ച് ഞാൻ നീട്ടുന്നില്ല. അതിന് വേണ്ടി ഒരു മൺചട്ടി എടുക്കുക, അതിലോട്ട് നമ്മൾ തള കഞ്ഞി വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് വെച്ച കഞ്ഞിവെള്ളമാണ് ഇത്. മൺചട്ടി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, കുറച്ചും കൂടി നല്ല ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അലുമിനിയം പാത്രം ഒരിക്കലും എടുക്കരുത് കേട്ടോ, സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക. എന്നിട്ട് അതിലോട്ട് ഈ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുക. ഇത് ഞാനിപ്പം ഇന്നലെ എടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തേക്കുന്നതാണ്. ഇത് ഞാൻ ഇതിൽ പറയുന്ന അതേപോലെ തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നു കൊടുക്കുന്നത് ഫെനുഗ്രീക്കാണ്, നമ്മുടെ ഉലുവയാണ് കേട്ടോ. ഉലുവ മുഴുവനോടെ പൊടിക്കുകയോ ഒന്നും വേണ്ട, മുഴുവനോടെ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു വിരോധവും ഇല്ല. നമുക്ക് മുഴുവനോടെയുള്ള ഉലുവ എടുക്കാം. രണ്ട് ടീസ്പൂൺ ഉലുവയാണ് ഇപ്പോൾ ഏകദേശം ഒരു ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിലോട്ട് വേണ്ട കേട്ടോ. ഒരു വലിയ ഗ്ലാസ് കഞ്ഞിവെള്ളത്തിലോട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ആയിട്ട് വെക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോറ് ഊറ്റിയതിന് ശേഷം എടുക്കുന്ന നല്ല തിളച്ച കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇത്. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. അതിലോട്ടാണ് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ഇങ്ങനെ ഒരു ദിവസം കംപ്ലീറ്റ് വെക്കുക. പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് ഹെയറിൽ നിർബന്ധമായിട്ടും നമ്മുടെ സ്കാൽപ്പ് ഓയിലി സ്കാൽപ്പ് ആണെങ്കിൽ നമുക്ക് ഓയിലിംഗ് അവോയ്ഡ് ചെയ്യാം. എന്നാൽ ഡ്രൈ സ്കാൽപ്പാണ്, നമ്മൾ എണ്ണ പുരട്ടിയിട്ട് രണ്ട് ദിവസമൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എണ്ണ പുരട്ടുന്നുണ്ട്. നിങ്ങളും നിർബന്ധമായിട്ട് എണ്ണ വല്ലാണ്ട് അങ്ങോട്ട് വാരിക്കോരി തേക്കേണ്ട, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് എടുത്തിട്ട് ഞാനിപ്പോൾ ഹോട്ട് ഓയിൽ മസാജിങ് പോലെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് എണ്ണ എടുത്തിട്ട് കാച്ചിയ എണ്ണയുണ്ടല്ലോ, ഒരു വാൽപാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതൊരു ഗ്ലാസിൻ്റെ ബൗളിൽ ഇത്തിരി എണ്ണ ഇട്ടിട്ട് അതിൽ ഇറക്കി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ ആ പാത്രത്തോട് അടക്കമാണ് കേട്ടോ ഞാനിങ്ങനെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ പുതിയ ലിപ്സ്റ്റിക്കാണ് കേട്ടോ, നമ്മുടെ എന്താ വർത്തിറ്റ് വർത്തിറ്റാണ് ആ ഷേ അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് പിറ്റേ ദിവസം കഴിയുമ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടാവുന്നത്. ഇത് ഉലുവയും ഇതും കൂടി അത്യാവശ്യം ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ആ ബാഡ് സ്മെല്ല് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും എസൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. റോസ്മേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്യാം. ഇത് നമ്മൾ മിക്സിയിൽ അടിക്കുകയോ അരയ്ക്കുകയോ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒരു അരിപ്പ വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഓയിൽ തേച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, നേരം ഉണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നാലെ തേക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഇത് അടിപൊളി റിസൾട്ട്, ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങൾ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. തണുപ്പ് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തണുപ്പ് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ട് വാഷ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എനിക്ക് ഇത് പണ്ടേ തൊട്ടൊരു വൈദ്യർ പറഞ്ഞു തന്നിട്ടുള്ളൊരു hair എന്താ hair ഗ്രോത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ വെറും വയറ്റിൽ ഒരു ചുവന്നുള്ളി കഴിക്കുകയാണെങ്കിൽ അതും കൂടെ നല്ലതാണ് കേട്ടോ. ഇനി ഞാനിത് ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണ്. നല്ല തണുപ്പാണ്, കാരണം കഞ്ഞിവെള്ളത്തിനൊരു ബാഡ് സ്മെൽ ഉണ്ടെങ്കിൽ കൂടി ഞാനിപ്പോൾ ഇതിൽ എസൻഷ്യൽ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല, നിങ്ങൾ കണ്ടുല്ലോ അല്ലേ. ഈ ബാഡ് സ്മെൽ ഞാനിപ്പോൾ പണ്ടേ തൊട്ട് യൂസ് ചെയ്യാറുണ്ട്, ഇപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ആ സ്മെല്ല് യൂസ്ഡ് ആയി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ സ്മെല്ല് പറ്റില്ല എന്നുണ്ടെങ്കിൽ എസൻഷ്യൽ ഓയിൽ ഇടാം കേട്ടോ. ഇത് നന്നായിട്ട് ഞാൻ ഈ ഡ്രോപ്സ് തന്നെ വെച്ചിട്ട്, ഇത് ഞാൻ കുട്ടികളുടെ മരുന്നെടുക്കുന്ന ഫില്ലറാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വെളിച്ചെണ്ണയും ഈ സിറമൊക്കെ എടുക്കുന്നത്. നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് നല്ല hair ഫോൾ ഉണ്ട്, നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ട്, അതുപോലെ തിന്നായിട്ടുള്ള ഹെയറാണ്, തുമ്പൊക്കെ നല്ല ശോഷിച്ച ഹെയർ ആണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ നിർബന്ധമായിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. നമുക്കൊരു പത്ത് പൈസയുടെ ചിലവില്ല. ഉലുവ നമുക്ക് വീട്ടിൽ എപ്പോഴും ഉണ്ടാവും, കഞ്ഞിവെള്ളത്തിന് പിന്നെ ഒരു ചിലവില്ലാത്തതാണല്ലോ. ഇത് നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സ്കാൽപ്പിൽ നമുക്കൊരു ഷവർ ക്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് സെറം അപ്ലൈ ചെയ്യുന്നതിന് പകരം ഒരു ഇത് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഹെയറിൽ ഇട്ടിട്ടൊന്ന് ചുറ്റി കെട്ടി വെച്ചതിന് ശേഷം എക്സസ് ആയിട്ടുള്ളൊന്ന് വടിച്ച് കളയുക. അതിന് ശേഷം ഒരു ഷവർ ക്യാപ്പൊക്കെ ഇട്ട് വെക്കണമെങ്കിൽ നന്നായിട്ട് തലയിലോട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. തുമ്പത്തും മുടിയുടെ കടക്കിലും ഒക്കെ ട്രൈ ചെയ്തോളൂ, നല്ല റിസൾട്ടാണ്. മൂന്നിരട്ടിയായിട്ട് നിങ്ങളുടെ hair പെട്ടെന്ന് ലെങ്ത്ത് വെക്കാനും അതുപോലെ പെട്ടെന്ന് നല്ല ബ്ലാക്ക് hair വരാനും നന്നായിട്ട് കട്ടിയിൽ തുമ്പും നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇസ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൺഡേ ആണ് കേട്ടോ ഞാനിതിപ്പോൾ ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ചെറിയ ബേബി ഹെയറൊക്കെ ഉണ്ടല്ലോ, എനിക്ക് കുറച്ചും കൂടി വർക്ക് ചെയ്തിട്ട് നമ്മുടെ ചെറിയ ബേബി ഹെയറൊക്കെ പെട്ടെന്ന് ലെങ്ത്ത് വെച്ച് മറ്റേ ഹെയറിൻ്റെ ഒപ്പത്തിന് വരാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ബാക്കിലും രണ്ട് എൻ്റെ ചെവിയുടെ സ്പേസ് സൈഡിൽ, ചെവിയുടെ മീൻസ് ഈ കഴുത്തിൻ്റെ ഭാഗത്ത് കുറച്ച് ബേബി ഹെയറൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എനിക്ക് നന്നായിട്ട് വരുന്ന പോലെ തോന്നാറുണ്ട്. എന്നാലും കുറച്ച് മടിയും കാര്യങ്ങളുള്ള കാരണം റെഗുലറായിട്ട് ഞാൻ യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ.
കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വേറൊരു പാക്കും ഉപയോഗിക്കേണ്ട. ഇതിൻ്റെ ഒരു വൈറ്റ് കളറാണ്, അത്യാവശ്യം കട്ടിയോട് കൂടിയിട്ടുള്ള തിക്നെസ്സാണ്. ഇങ്ങനെ ഒലിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങില്ല കേട്ടോ. കണ്ടോ, ഒരു ക്രീം കളർ പോലെയാണ്. നല്ല കഞ്ഞിവെള്ളം കട്ടിയാകുമ്പോൾ ഉള്ള ഒരു വൈറ്റ് കളറല്ല നമ്മുടെ ഉലുവയുടെ സത്ത് ഫുള്ളായിട്ട് ഓവർനൈറ്റ് ഓവർനൈറ്റ് അല്ല, ഒരു ദിവസം കംപ്ലീറ്റ് വെക്കുന്നത് കൊണ്ട് നമുക്ക് അതിലോട്ട് ഇറങ്ങി ചെല്ലും. അതുകൊണ്ട് സെപ്പറേറ്റ് അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിട്ട് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ നിർബന്ധമായിട്ട് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.